ചങ്കളെ, നമ്മളുള്ളത് അരീക്കോടാണ്. അപ്പോൾ അരീക്കോട് എന്താ കാര്യം വെച്ചാൽ, വ്യത്യസ്തമായിട്ട് വിദ്യാർത്ഥികളെ സ്പോർട്സിലേക്ക് എങ്ങനെ ആകർഷിപ്പിക്കാം, അതിനെ ഒരു ഒറ്റ ഉദാഹരണമാണ് അരീക്കോട് AMUP സ്കൂളിലെ അധ്യാപകരും ഇവിടുത്തെ PTA കമ്മിറ്റികളും ഇവിടുത്തെ മാനേജ്മെന്റും കാണിച്ചു തന്നിരിക്കുന്നത്. ഒന്നുമില്ല, ഇതിന്റെ ബാക്കോട്ട് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും വിശാലമായിട്ട് ഇവിടെ ഒരു ടർഫ്, പിന്നെ തൊട്ട ബാക്കിൽ ടർഫ്, വിദ്യാർത്ഥികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാവാ, നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് പോയാലോ?
ഓക്കെ കുഞ്ഞോട്ട്.
ഈ കുരുന്നുകൾ കളിക്കണ കണ്ടില്ലേ? ഇതുപോലെ കളിച്ച് വളർന്ന് ഇന്ത്യൻ ഫുട്ബോൾ രംഗത്തേക്ക് ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ച ഒരു സ്കൂളും കൂടിയാണിത്, അല്ലേ? AMUP school Therattammal. ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഇനി ഇതുപോലുള്ള ഒരുപാട് വിദ്യാർത്ഥികളെ ഫുട്ബോൾ രംഗത്തേക്ക് കൊണ്ടുവരണമെന്ന് കരുതിയിട്ടാണ് ഇവിടുത്തെ മാനേജ്മെന്റ് ഇങ്ങനത്തെ ഒരു സംഗതി ഇവിടെ ഒരുക്കിയത്. കുട്ടികൾ കളിച്ച് വളർന്ന് പഠിച്ച് നല്ല നല്ല നിലയിലെത്തട്ടെ, ഹാപ്പി ആയിട്ടാണ് എന്താണ് ഇവിടുത്തെ മാനേജ്മെന്റ് നമ്മോട് സംസാരിച്ചത്. അവർ ഇനിയും ഒരുപാട് സംഗതികൾ ഇവിടെ കൊണ്ടുവരാനുണ്ട്. ആ ഭാഗത്തൊക്കെ ജിംനേഷ്യം, ഫുട്ബോളിന്റെ സെറ്റപ്പൊക്കെ കൊണ്ടുവരണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ചങ്കളെ, നാല് നില ഉണ്ട് ബിൽഡിങ് ബാവാ, നാല് നില. നാലാമത്തെ നിലയുടെ മുകൾ ഭാഗത്താണ് നമുക്ക് ഈ ടർഫ് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഇത്രയും മനോഹരമായിട്ട് ഇത്രയും ഭംഗിയിൽ രണ്ട് ടെറഫ് കോർട്ട്. ചങ്കളെ, ഇത് വേറെ എവിടെയല്ല കേട്ടോ, ഇത്രയും വിശാലമായ രണ്ട് കോർട്ട്, ടെറഫ് കോർട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന സ്ഥലത്താണ്. അരീക്കോട് തെരട്ടമ്മൽ AMUP സ്കൂളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, അല്ലേ വാവേ? ഇത്രയും ഒരു അത് ആൺകുട്ടികൾക്ക് ഇവിടെ ഒരു ടർഫ് കോർട്ടുണ്ട്, പെൺകുട്ടികൾക്ക് അങ്ങ് ഭാഗത്ത് ടർഫ് കോർട്ടുണ്ട്. അത്രയും ഭംഗിയായിട്ട് രണ്ട് ഫുട്ബോൾ ടർഫ് കോർട്ട് ഇവിടെ നിർമ്മിച്ചത് വേറെ ആരല്ല, ഇവിടുത്തെ മാനേജ്മെന്റ് ആണ്. അപ്പോ നമ്മൾ കരുതും എന്ത് വാവാ, ഇതിന്റെ താഴെ നിലയിൽ വേറെ ഗ്രൗണ്ടും കാര്യം ഇല്ലാഞ്ഞിട്ടാണ് ഇത് സെറ്റ് ചെയ്തത്. അതല്ല, ഇതിന്റെ തൊട്ട മീറ്ററുകൾ അപ്പുറമാണ് തെരട്ടമ്മല് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉള്ളത്. അതൊക്കെ ഈ സ്കൂളിന്റെ ഭാഗമാട്ടോ ആ ഗ്രൗണ്ടൊക്കെ. പിന്നെന്താ വെച്ചാല് ബാവാ കാണാൻ കളിക്കണേ തൊട്ടപ്പുറത്തെ കുട്ടികൾ, പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ രംഗത്തേക്ക് ഒരുപാട് ഇതിഹാസങ്ങൾ വളർന്നു വന്ന ഒരു സ്കൂളാണിത്. ബാവാ, ഇത്രയും നല്ല രണ്ട് കോർട്ടും ഇവിടെ കുട്ടികൾക്കായി ഒരുക്കിയ ഈ മാനേജ്മെന്റിനും ഇവിടുത്തെ ഇതിനെ കുറിച്ചും എനിക്ക് എന്താ പറയാനുള്ളതാവാ?
കുഞ്ഞുട്ടിയെ, ഫുട്ബോളിന്റെ മാസ്മരിക ലോകത്തേക്ക് ഒരുപാട് കുരുന്നുകളെ സമ്മാനിച്ച അരീക്കോടിന്റെ മണ്ണിൽ നിന്നും ഇനിയും ഒരുപാട് കുരുന്നുകൾ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം.
ഓക്കെ ബാബ, അങ്ങനെ ആവണം. അപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കണം ഞങ്ങളെ. അതോടുകൂടെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ വീഡിയോകളായിട്ട് നമ്മൾ വരും. അതുകൊണ്ട് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. ഓക്കെ.